Qui disceris Paraclitus, donum Dei Altissimi, fons vivus ignis caritas et spiritualis
സ്വപ്നങ്ങളെ ആശ്രയിക്കുന്നവൻ എങ്ങനെയാണ് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? എ. അവിവേകി, ബി. നിഴലിനെ അനുധാവനം ചെയ്യുന്നവൻ, സി. നിഴലിനെ പിടിക്കുന്നവനെപ്പോലെയും കാറ്റിനെ അനുധാവനം ചെയ്യുന്നവനെപ്പോലെയുമാണ്. ഉത്തരം നിഴലിനെ പിടിക്കുന്നവനെപ്പോലെയും കാറ്റിനെ അനുധാവനം ചെയ്യുന്നവനെപ്പോലെയുമാണ്. എങ്ങനെയുള്ള ദർശനത്തെ സ്വീകരിക്കണം എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? എ. എല്ലാത്തരം ദർശനവും, ബി. അത്യുന്നതനിൽ നിന്നുള്ള ദർശനം, സി. സ്വപ്നദർശനം. ഉത്തരം അത്യുന്നതനിൽ നിന്നുള്ള ദർശനം. സ്വപ്നത്തിൽ ആശ്രയിക്കുന്നവന് എന്താണ് സംഭവിക്കുന്നത്? എ. വിജയം, ബി. ഒന്നും സംഭവിക്കുകയില്ല, സി. പരാജയം. ഉത്തരം പരാജയം. സത്യസന്ധമായ ചുണ്ടുകളിൽ എന്തുണ്ടെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? എ. വിജയം, ബി. വിജ്ഞാനത്തിൻ്റെ പൂർണ്ണത, സി. അറിവ്. ഉത്തരം വിജ്ഞാനത്തിൻ്റെ പൂർണ്ണത. അനുഭവജ്ഞാനമില്ലാത്തവന് എന്താണ് സംഭവിക്കുന്നത്? എ. അറിവ് കുറയുന്നു, ബി. വിവേകം കുറയുന്നു, സി. പരാജയം സംഭവിക്കുന്നു. ഉത്തരം അറിവ് കുറയുന്നു. അനുഭവസമ്പന്നൻ എങ്ങനെയാണ് സംസാരിക്കുന്നത്? എ. പാടവത്തോടെ, ബി. വിവേകത്തോടെ, സി. സന്തോഷത്തോടെ. ഉത്തരം വിവേകത്തോടെ. എന്താണ് മാരകമായ അപകടത്തിൽ നിന്നും രക്ഷിക്കുന്നത്? എ. വിവേകം, ബി. സ്വപ്നം, സി. അനുഭവജ്ഞാനം. ഉത്തരം അനുഭവജ്ഞാനം. ദൈവഭക്തന്റെ പ്രത്യാശ ആരിലാണ്? എ. ജ്ഞാനത്തിലാണ്, ബി. അവൻ്റെ രക്ഷകനിലാണ്, സി. സ്വപ്നത്തിലാണ്. ഉത്തരം അവൻ്റെ രക്ഷകനിലാണ്. കർത്താവിനെ ഭയപ്പെടുന്നവൻ്റെ പ്രത്യാശ എന്തിലാണ്? എ. അവൻ്റെ അറിവിൽ, ബി. സ്വന്തം കഴിവിൽ, സി. അവൻ്റെ കർത്താവിൽ. ഉത്തരം അവൻ്റെ കർത്താവിൽ.
ആരെയാണ് കർത്താവ് കടാക്ഷിക്കുന്നത്? എ. തൻ്റെ ഭക്തനെ, ബി. തന്നെ സ്നേഹിക്കുന്നവനെ, സി. തന്നെ അനുസരിക്കുന്നവനെ. ഉത്തരം തന്നെ സ്നേഹിക്കുന്നവനെ. തന്നെ സ്നേഹിക്കുന്നവർക്ക് അവിടുന്ന് എന്താണ് പ്രദാനം ചെയ്യുന്നത്? എ. സൗഖ്യവും ജീവനും, ബി. സൗഖ്യവും സമ്പത്തും അനുഗ്രഹവും, സി. സൗഖ്യവും ജീവനും അനുഗ്രഹവും. ഉത്തരം സൗഖ്യവും ജീവനും അനുഗ്രഹവും. ആരുടെ ബലികളിൽ അത്യുന്നതൻ പ്രസാദിക്കാത്തത്? എ. നിയമനിഷേധകന്റെ, ബി. ദൈവഭക്തിയില്ലാത്തവന്റെ, സി. പാപിയുടെ. ഉത്തരം ദൈവഭക്തി ഇല്ലാത്തവന്റെ. ദരിദ്രന്റെ ജീവൻ അപഹരിക്കുന്നവൻ എങ്ങനെയുള്ളവനാണ്? എ. കൊലപാതകിയാണ്, ബി. ദൈവദ്രോഹിയാണ്, സി. നിയമനിഷേധിയാണ്. ഉത്തരം കൊലപാതകിയാണ്. വേലക്കാരൻ്റെ കൂലി കൊടുക്കാതിരിക്കുക എന്തിനോടാണ് പ്രഭാഷകൻ ഉപമിക്കുന്നത്? എ. കൊലപാതകിയോട്, ബി. രക്തച്ചൊരിച്ചിലിനോട്, സി. അശുദ്ധനോട്. ഉത്തരം രക്തച്ചൊരിച്ചിലിനോട്. പ്രഭാഷകൻ 34-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? എ. 29, ബി. 30, സി. 31. ഉത്തരം 31.